സഹകരണ ആശുപത്രികളിലെ ജീവനക്കാർ പൊതുജനങ്ങളോടും രോഗികളോടും കുറ്റമറ്റ പെരുമാറ്റം കാഴ്ചവെക്കണമെന്ന് നിയമസഭാ speaker A N Shamseer. Muvattupuzha M C S ആശുപത്രിയിലെ കാർഡിയോളജി വിഭാഗത്തിന്റെ പ്രവർത്തനോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സഹകരണ സ്ഥാപനങ്ങളിലെയും ആശുപത്രികളിലെയും ജീവനക്കാർ പൊതുജനങ്ങളോടും രോഗികളോടും കുറ്റമറ്റ രീതിയിലുള്ള പെരുമാറ്റം കാഴ്ചവെക്കണമെന്നും അത് ആ പ്രസ്ഥാനത്തിന്റെ വിജയത്തിന് വലിയ പങ്കുവഹിക്കുന്നതാണെന്നും കേരള നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ പറഞ്ഞു. Muvattupuzha എം സി എസ് ആശുപത്രിയിലെ പുതിയ കാർഡിയോളജി വിഭാഗത്തിന്റെ പ്രവർത്തനോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ബഹുമാനപ്പെട്ട കേരള നിയമസഭാ സ്പീക്കർ ശ്രീ എ എൻ ഷംസീർ സാറിനെ ക്ഷണിക്കുന്നു.
താഴെത്തട്ട് മുതൽ മുകളിൽ തട്ട് വരെയുള്ള എല്ലാ ലെയറിലും പ്രവർത്തിക്കുന്ന ജീവനക്കാർ ജനങ്ങളോട് നല്ല രീതിയിൽ പെരുമാറണം. നല്ല രീതിയിൽ തന്നെ പെരുമാറുന്നു എൻ്റെ വിശ്വാസം. വളരെ പ്രൊഫഷണലായി. പേഷ്യൻസ് എന്ന് പറഞ്ഞാൽ വളരെ ടെൻഷനിലാണ് വരുന്നുണ്ടാവുക. അവർ ചിലപ്പോൾ തട്ടിക്കയറും. അപ്പോൾ തിരിച്ച് നിങ്ങൾ അങ്ങോട്ട് തട്ടിക്കയറാൻ പാടില്ല. പല ബേജാറിലും വെപ്രാളത്തിലും വരുന്ന ജനങ്ങളോട്, രോഗികളുടെ കൂടെ വരുന്ന ബൈസ്റ്റാൻഡേഴ്സിനോട് അവർ തട്ടിക്കയറാം. ഒരു രോഗിയുടെ പേഷ്യന്റ് കണ്ടീഷൻ അറിയാൻ ഒരു ബൈസ്റ്റാൻഡർ ഒരു തവണ ഒരാൾ ചോദിച്ചു, ഒരു നേഴ്സിനോട്. രണ്ടാമത് വീണ്ടും വേറൊരു ബൈസ്റ്റാൻഡർ വന്ന് വീണ്ടും ചോദിച്ചു. അപ്പൊ എന്താ സംഭവിക്കുക? ഇയാൾക്ക് ദേഷ്യം പിടിക്കും. ഒരു കാരണവശാലും ദേഷ്യം പിടിക്കാൻ പാടില്ല. കാരണം അവർക്ക് ഒരു ആങ്സൈറ്റി ഉണ്ട് അവരുടെ അവരുടെ റിലേറ്റീവ്സിനെ കുറിച്ച്. അത് ഫലപ്രദമായി ക്ഷമാപൂർവ്വം കൈകാര്യം ചെയ്യാൻ രോഗികൾക്ക് സ്റ്റാഫിനാവണം. ഈ എം സി എസിനെ കുറിച്ച് ഇതിൻ്റെ അധ്യക്ഷൻ എന്ന നിലയ്ക്ക് ഇസ്മായിൽ ഖാൻ കുറേ കാര്യം പരാമർശിച്ചു. ആയിരത്തി അഞ്ഞൂറ് പേരുള്ള ഒരു സഹകരണ സംഘമാണിത്. ഇത് പതിനായിരം ആക്കണമെന്നാണ് അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. പതിനായിരം അംഗങ്ങളാക്കുമ്പോൾ അതിൻ്റെ ഷെയർ വാല്യൂ കൂടി കൂട്ടണം. ഒരു നോർമൽ ഷെയർ എടുത്താൽ നിങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ കഴിയില്ല. സിദ്ദീഖ് ഭായിയെ പോലെ വലിയ വ്യവസായികളൊക്കെ ഇരിക്കുന്നുണ്ട്. നിങ്ങളൊക്കെ പരമാവധി നല്ല ഷെയർ എടുത്തും നല്ല വലിയ ഷെയറിനെടുക്കുക. കാരണം വലിയ ഷെയറുള്ള ആളുകൾ കൂടി ഇതിൻ്റെ ഭാഗമായി മാറിയാൽ മാത്രമേ ഈ സഹകരണ സ്ഥാപനം ജനങ്ങൾക്ക് ഗുണകരമാവുന്ന സ്ഥാപനമായി മാറൂ. അപ്പം ആർക്കൊക്കെ ഇൻട്രസ്റ്റ് ഫ്രീ ലോൺ കൊടുക്കാൻ പറ്റും, ഇൻട്രസ്റ്റ് ഫ്രീ ആയി ഡെപ്പോസിറ്റ് ചെയ്യാൻ പറ്റും, അതും സിദ്ദീഖ് ഭായി ഒക്കെ വിചാരിച്ചാൽ നടക്കും. ബാങ്കിൽ നിക്ഷേപിക്കുന്നതിന് പകരം പലിശ ആഗ്രഹിക്കാതെ കുറച്ച് പൈസ കൊണ്ടുപോയി ഇവർക്ക് കൊടുക്കുക. ഇവര് കൃത്യമായിട്ട് നിങ്ങൾക്ക് ഏത് സമയത്ത് കൊടുക്കുക. ഇനിയിപ്പോ ഇവരുമായി സംസാരിച്ച് എത്ര ചെറിയൊരു മിനിമം പലിശക്കാണെങ്കിൽ അതും ആലോചിക്കാൻ പറ്റുന്നതാണ്. അങ്ങനെയൊക്കെ സ്ഥാപനം വന്നാൽ മാത്രമാണ് ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഇതിനെ കൊണ്ട് ഗുണം കിട്ടും. അല്ലാതെ കടം വലിയ രീതിയിൽ എടുത്ത് ഈ സ്ഥാപനം പ്രവർത്തിപ്പിക്കുമ്പം ജനങ്ങളെ വലിയ രീതിയിൽ ജന ഒരു സഹകരണ സ്ഥാപനം കൊണ്ട് ഉദ്ദേശിക്കുന്ന രീതിയിൽ സഹായിക്കാൻ ഈ സ്ഥാപനത്തിന് പറ്റില്ല എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
നഗരസഭാ chairman P P Eldhose O P ബ്ലോക്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രഗത്ഭരായ ഡോക്ടർമാർ, വിദഗ്ധ പരിശീലനം നേടിയ നഴ്സുമാർ, സാങ്കേതിക വിദഗ്ധർ എന്നിവരും അനുബന്ധ ആധുനിക ഉപകരണങ്ങളും ഉൾപ്പെടുത്തിയുള്ള കാത്ത് ലാബും സജ്ജീകരിച്ചിട്ടുണ്ട്. ആധുനിക സൗകര്യങ്ങളോടെ ആശുപത്രിയിൽ കണ്ണു ചികിത്സാ വിഭാഗമായ എം സി എസ് അനന്ത നേത്രാലയം പ്രവർത്തനമാരംഭിച്ചിട്ടുണ്ട്. കാർഡിയോളജി വിഭാഗം ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്നതായിരിക്കും. ചടങ്ങിൽ ആശുപത്രി chairman advocate P M Ismail അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി എം എ സഹീർ, മുൻ എം എൽ എമാരായ ബാബു Paul, Johny Nellore, C P I M Muvattupuzha area secretary Aneesh Mathew, നഗരസഭാ ആരോഗ്യ standing committee chairman P M Abdul Salam, ആശുപത്രി C E O Limi Abraham, general manager Sreevas N Sharma തുടങ്ങിയവർ പങ്കെടുത്തു.